ജയിൽ വകുപ്പിൽ കൂട്ടസ്ഥലമാറ്റം. പതിനെട്ട് പേരെ സ്ഥലം മാറ്റി. ജനുവരി പതിനേഴിന് കുമരകത്തെ റിസോർട്ടിൽ പതിനെട്ട് ഉദ്യോഗസ്ഥർ ഒത്തുകൂടുകയും അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആർ എസ് എസ് അനുകൂല നിലപാടുള്ളവരാണ് ഇവരെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഈ ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടികളുടെയോ മതത്തിന്റെയോ പേരിൽ ഉദ്യോഗസ്ഥർ സംഘടിക്കാനോ ഒത്തുകൂടാനോ പാടില്ല എന്ന സർവീസ് ചട്ടം ലംഘിച്ച് ജയിൽ വകുപ്പിലെ പതിനെട്ട് ഉദ്യോഗസ്ഥർ രഹസ്യയോഗം ചേർന്നുവെന്നാണ് ആരോപണം. ജനുവരി പതിനേഴിന് രാത്രിയിൽ കോട്ടയം കുമരകത്തെ റിസോർട്ടിൽ ഉദ്യോഗസ്ഥർ ഒരുമിച്ച് കൂടുകയും അതിന്റെ ചിത്രങ്ങൾ ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ആർ എസ് എസ് അനുഭാവമുള്ള ഉദ്യോഗസ്ഥരെന്നാണ് ആരോപണമുയരുന്നത്. ഒരേ മനസ്സുള്ള ഞങ്ങളുടെ കൂട്ടായ്മ കോട്ടയത്ത് തുടക്കമായിരിക്കുന്നു, ഇനി വളർന്നുകൊണ്ടേയിരിക്കും എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ഉദ്യോഗസ്ഥർ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നത്. തിരുവനന്തപുരം, കണ്ണൂർ, വിയ്യൂർ സെൻട്രൽ ജയിലുകൾ, തിരുവനന്തപുരം ജില്ലാ ജയിൽ തുടങ്ങിയ ജയിലുകളിൽ നിന്ന് പതിമൂന്ന് ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരും അഞ്ച് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുമാണ് യോഗം ചേർന്നത്. രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇപ്പോൾ യോഗം ചേർന്ന പതിനെട്ട് ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റിയിരിക്കുന്നത്. എന്നാൽ സ്ഥലംമാറ്റ ഉത്തരവിൽ യോഗം ചേർന്നതിന്റെയോ സർവീസ് ചട്ട ലംഘനത്തിന്റെയോ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടില്ല. സാധാരണ സ്ഥലമാറ്റം പോലെയാണ് ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുള്ളത്. Amrita news, Thiruvananthapuram.